Happy new year! Kallus വ്ലോഗിന്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതുവത്സര ആശംസകൾ. നമ്മൾ ഇന്ന് കോട്ടയത്ത് ഏറ്റവും വലിയ പാപ്പാനിനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ന്യൂ ഇയർ അടിച്ചു പൊളിക്കണ്ടേ?
പടക്കങ്ങളുടെ പരിപാടിയാ. ഒത്തിരി കാശ് ന്യൂ ഇയർ ആയിട്ട് ആൾക്കാർ പൊട്ടിച്ചു കളയും അല്ലേ?
പണ്ടത്തെ പോലെ ഒന്നും അല്ലെന്നോ?
ഏ?
പണ്ടത്തെ പോലെ അല്ലെന്നോ? പടക്കം കുറവാ.
പണ്ടെന്നായിരുന്നു?
പണ്ടൊക്കെ ഇവിടെ നിറച്ച് പച്ചക്ക പടക്കച്ചവടമായിരുന്നു.
പടക്കം അല്ലേ? ഇപ്പൊ പടക്ക കച്ചവടമൊക്കെ കുറഞ്ഞു. ദേ ഇവിടെ ഒരു കടയുണ്ട്, കുറച്ചേ ഉള്ളൂ, വളരെ കുറച്ച്.
വിലയല്ലേ.
ന്യൂ ഇയർ പരിപാടി ഞങ്ങൾ തുടങ്ങിയത് ഫുഡിലാണ് കേട്ടോ. ഫുഡില്ലാതെ നമുക്ക് എന്താഘോഷം? നേരെ ഞങ്ങൾ പോയത് നമ്മുടെ ഏറ്റുമാനൂരിലെ KFCയിലേക്കാണ് കേട്ടോ. എന്ന പുതുവർഷത്തിന്റെ ആഘോഷം KFCയിൽ തന്നെ തുടക്കം ഇട്ടേക്കാന്ന് കരുതി. അങ്ങനെ സാധനത്തിനൊക്കെ ഓർഡർ കൊടുത്ത് വെയിറ്റ് ചെയ്തിരുന്ന സമയം കൊണ്ട് ഞങ്ങൾ കുറേ സെൽഫിയും ഫോട്ടോസൊക്കെ എടുത്ത് കളിച്ചു. കുറേ ഐറ്റംസ് പാഴ്സലാണ് കേട്ടോ അവിടുന്ന് പോകുന്നത്. അങ്ങനെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സിംഗർ ബർഗർ ഓർഡർ ചെയ്ത് അതും കഴിച്ചിട്ട് അവിടുന്ന് നേരെ നമ്മൾ കോട്ടയത്തുള്ള പള്ളിയിലേക്കാണ് പോയത്. നമ്മൾ ചൊവ്വാഴ്ചകളിലൊക്കെ വരാറുള്ളതാണ് അന്തോണീസുന്നാളുടെ പള്ളി. പലരും കണ്ടിട്ടുണ്ടാവും എൻ്റെ വീഡിയോയിൽ. അപ്പം നേരെ നമ്മൾ പള്ളിയിൽ പോയി തിരി കത്തിച്ചു, പ്രാർത്ഥിച്ചു. നല്ലൊരു വർഷം തന്നെ ആയിരിക്കട്ടെ എന്ന് യൗസേപ്പിതാ സോറി അന്തോണീസ് പുണ്യാളനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ എല്ലാം മംഗളമായി തീരട്ടെ എന്ന് അനുഗ്രഹവും മേടിച്ചുകൊണ്ട് ഞാൻ അവിടുന്ന് പോന്നെ കേട്ടോ. അവിടുന്ന് നേരെ നമ്മൾ പോയത് വടവാതൂരിലേക്കാണ്. അവിടെ ചെന്നപ്പോൾ ദേ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഗാനമേളയോട് കൂടിയാണ് ആരംഭിച്ചിട്ടുള്ളത്. നല്ല അടിപൊളി കിടിലൻ പാട്ടുകളാണ്. അവിടെ സ്റ്റേജിൽ നിന്ന് ഡാൻസ് കളിക്കുന്നത് കണ്ടിട്ട് താഴെ നിന്ന് എങ്ങനെ നമ്മൾ ഡാൻസ് കളിക്കാതിരിക്കും? എല്ലാവരും തകർത്ത് വാരുമായിരുന്നു കേട്ടോ ന്യൂ ഇയർ ആഘോഷിക്കാനായിട്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതുപോലെ പുറത്തേക്കൊക്കെ ഇറങ്ങി ന്യൂ ഇയർ ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിൽക്കും. അങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചതിനെ കഴിഞ്ഞൊക്കെ ഒരുപാട് ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ നമ്മുടെ ഈ കാർണിവൽ കൂടാനായിട്ട്. അപ്പൊ നമ്മുടെ കോട്ടയത്ത് കാർണിവൽ ഉണ്ടെന്ന് തന്നെ അറിയാം. നമ്മൾ 2 ദിവസം മുന്നേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ളൊരു പ്രോഗ്രാം ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് നേരത്തെ നിങ്ങളോട് പറയാനൊന്നും പറ്റിയില്ല. അങ്ങനെ പാട്ടിനൊപ്പം കല്ലൂസും ദേ സ്റ്റെപ്പൊക്കെ എടുത്ത് നല്ല ഡാൻസ് ആയിരുന്നു. അപ്പോഴാണ് ഞാൻ കണ്ടത് നമ്മുടെ പാപ്പാനി അവിടെ റെഡി ആയിട്ട് നിൽപ്പുണ്ട്. കൃത്യം 12 മണിയാകുമ്പോൾ അത് നമ്മൾ കത്തിക്കും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ്, അത് കാണാനാണ് ഈ ആൾക്കാരെല്ലാം ഇവിടെ തടിച്ചു കൂടിയിരിക്കുന്നത്. അതുപോലെ ഒരു പാടമാണ്, പാടത്തിന് ചുറ്റും ഇതുപോലെ ലൈറ്റ്സ് ഒക്കെ വെച്ച് അറേഞ്ച് ചെയ്തേക്കുവാണ്. അങ്ങേയറ്റം മുതൽ ആൾക്കാരുണ്ട് കേട്ടോ. നല്ലതായിട്ട് തിക്കായിട്ട് ആൾക്കാർ വന്നിട്ടുണ്ട്. അത് ഈ ഒരു പാപ്പാനിനെ കാണാൻ വേണ്ടി മാത്രമാണ്. അപ്പം കഴിഞ്ഞ കൊല്ലം നടന്നതെല്ലാം ഈ ഒരു തീയിട്ട് കളയുകയാണ്, അങ്ങനെയാണ് ഇത് പറയുന്നത്. അപ്പൊ ഏതാനും മിനിറ്റുകൾക്കകം ദേ നമ്മുടെ പാപ്പാനി ഇവിടെ കത്തി തീരാൻ പോവുകയാണ് കേട്ടോ.
പാപ്പാനി കത്തിയെരിഞ്ഞപ്പോൾ എല്ലാവരും ആർപ്പ് വിളിച്ചു, കൂവി, സന്തോഷങ്ങളൊക്കെ പ്രകടിപ്പിച്ചതിൽ നമ്മുടെ കല്ലൂസ് മാത്രം നിന്ന് കരയുമായിരുന്നു, അയ്യോ പാപ്പാനി കത്തിപ്പോയല്ലോ എന്നും പറഞ്ഞുകൊണ്ട്. കുഞ്ഞുങ്ങളല്ലേ, അവർക്ക് എന്തറിയാല്ലേ. അപ്പൊ ഇത് നല്ല അടിപൊളി വെടിക്കെട്ടുമാണ് കേട്ടോ ഈ ലൈവായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇക്കൊല്ലവും നല്ല ആഘോഷങ്ങളോട് കൂടി തന്നെയാണ് കേട്ടോ ഈ പുതുവർഷം പുലർന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കോട്ടയത്തൊക്കെ നല്ല തിരക്കും കാര്യങ്ങളുമാണ്. ന്യൂ ഇയർ ആഘോഷം കഴിഞ്ഞ് തിരിച്ചു പോകുന്നവരൊക്കെ ആയിട്ട് നല്ല തിരക്കാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു വർഷം ആശംസ.